ഇപ്പം ആരും ഇല്ല ഇവിടെ, അതുകൊണ്ട് മനസ്സമാധാനത്തോടെ കിടക്കാം. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എല്ലാവരും എത്തും. അപ്പോൾ ഒന്ന് കിടക്കാൻ പറ്റില്ല. ക്യാമറ തിരിച്ച് വെച്ചിട്ട് നമ്മളെ ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്ക്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇറിറ്റേഷൻ ആയിപ്പോയത്. ഭർത്താവിനെ മക്കളെ വിട്ട് നിൽക്കരുത് എന്ന് ആര് പറഞ്ഞു? ഭർത്താവിനെ മക്കളെ വിട്ട് നിൽക്കുക. ഞാൻ മൂന്ന് വർഷം ഈ ജോബിന് പോകുന്നു. ഇരുപത്തെട്ട് ദിവസം മുമ്പ് ഓടിക്കതച്ച് വീട്ടിലെത്തും. എന്നിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസം ലീവ് എടുത്ത് വീണ്ടും അടുത്ത ഡ്യൂട്ടിക്ക് പോകും. ഇതല്ലേ എൻ്റെ പതിവ്. ഇപ്പം ഞാനൊരു രണ്ട് മാസമായിട്ടുള്ളൂ ഇങ്ങനെ വയ്യാത്ത കാരണം ഞാനങ്ങനെ ഒഴിവാക്കി നിർത്തിയത്, വീട്ടിലിങ്ങനെ നിന്നത്. ജോലി തുടർന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഒരു പ്രശ്നവുമില്ല. ഏട്ടനും പ്രശ്നമില്ല, മക്കൾക്കും പ്രശ്നമില്ല, എല്ലാവർക്കും ചോറും കറിയൊക്കെ വെക്കാനുള്ള പഠിപ്പിച്ചു കൊടുത്തത്. പിന്നെ ഏട്ടൻ വഴി തെറ്റി പോകുന്നുള്ള പേടി അതില്ല എനിക്ക്. ഏട്ടൻ അങ്ങനെ ഒരിക്കലും പോവില്ല. യൂട്യൂബ് ഇട്ട് നല്ലതൊരു സ്റ്റൊമ ബാഗ് കൂടി വയ്ക്കുന്നതായി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയി വരാൻ പറ്റിയ ജോലി നോക്കട്ടെ എന്ന് പറയുന്നു. ഓക്കെ, പോയി വരാൻ എനിക്കുള്ള ജോലി കൽപ്പറ്റ മാത്രമേ ഉള്ളൂ. നിസാറിന് അറിയെങ്കിൽ കൽപ്പറ്റ എവിടെയെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്. തുണി ഷോപ്പല്ലാതെ എന്തായാലും വേണ്ടി, എന്ത് ജോബായാലും വേണ്ടില്ല, മാന്യമായിട്ടുള്ള ജോബായാൽ മതി, നോ പ്രോബ്ലം. രാഹുൽ ലൈക്ക് അടിച്ചോ? ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ, രണ്ടുപേരല്ലേ ഉള്ളൂ, നമുക്ക് വൈകിട്ട് കാണാം. Okay. This message is hide for few message. എൻ്റെ പെങ്ങ ഷഹല അവളോട് ചോദിക്കുക എന്ന് പറയുന്നു. നിസാറ് ചോദിച്ചോക്ക്, എന്താ പിന്നെ സഹലയ്ക്ക് അറിയാതെ? ഷഹലനോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ജോബ് ഉണ്ടേ പറയണമെന്ന്. എന്തിൻ്റെ ഷോപ്പായാലും വേണ്ടില്ല, വയ്യ, അധ്വാനിച്ച് അധ്വാനിച്ച് മടുത്ത് വീട്ടിലിരിക്കാൻ പൂതിയാവുക. പക്ഷെ ബാധ്യത ഓർക്കുമ്പോ വീട്ടിലിരിക്കാനും തോന്നൂല. സണ്ണിക്കുട്ടി ഹായ് ഹായ് ഹായ്, എന്തുണ്ട് സണ്ണിക്കുട്ടി വിശേഷം? ലൈക്ക് ഓക്കെ എന്ന്. ഓക്കെ, ഫുഡ് കഴിച്ചോ സണ്ണിമുത്തേ, സണ്ണി ചേട്ടായി, സണ്ണി ജോസഫേ?
താമരപ്പൂവിൽ വാഴും. നോ വൈ, എന്താണ്? കഴിച്ചു കഴിച്ച ഉഷാറാണിത്. എവിടെ, വീട്ടിലാണോ? ഒന്നും ജോലിക്ക് പോയിട്ടില്ല? ചീക്കുട്ടൻ എന്തൊരു പോക്കാ ചീക്കുട്ടനൊക്കെ ഈ പോയത്. പോട്ടെ, ഇനി എൻ്റെ ലൈവിലേക്ക് വരട്ടെ. Thank you. ഏതായാലും ഭക്ഷണം കഴിച്ചിരിക്കുക, വാ മിഠായിയെങ്കിലും എടുത്ത് കഴിക്കാലോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ചൂടുണ്ട് അവിടേക്ക്? എന്നെ ഒരു നല്ല ബ്രദറായിട്ട് കണ്ട കണ്ടോ ചേച്ചി, അതുപോലെ ശകലയും എൻ്റെ ബോധിക്കാൻ പറഞ്ഞാൽ മതി പറഞ്ഞത് എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, ആ കണ്ടോണ്ടാണല്ലോ നിസാറെ ഞാൻ ചോദിക്കുന്നത്, എവിടെയെങ്കിലും പറയാൻ. ഹൃദയം കൊണ്ടെഴുതുന്ന കവിത. പോയോ സണ്ണിമുത്തൊക്കെ പോയോ? അപ്പം നിസാറെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബൈ ബൈ, കാണാട്ടോ, വൈകിട്ട് കാണാം. ചോദിക്ക്, ചോദിച്ചിട്ട് എന്നോട് ഷഹലനോട് പറഞ്ഞിട്ട് എന്നെ വിളിക്ക്. ഓക്കെ, ഷഹലനോട് പറഞ്ഞാൽ മതി, ഷഹലെന്നെ വിളിച്ചോളും, അവളെ അടുത്തുണ്ട് എൻ്റെ number. Tata, bye bye. Wind up ചെയ്യാട്ടോ.